അവസാനത്തെ അങ്കത്തട്ടിൽ ജാസ്മിനും അഭിഷേകും ഏറ്റുമുട്ടുകയാണ് ഏറ്റുമുട്ടുകയാണ്. ഇവിടെ ജാസ്മിനെതിരെ ആര് സംസാരിച്ചാലും അവർക്ക് ജാസ്മിനെ ഇഷ്ടപ്പെടാത്തവർ വോട്ട് നൽകുമോ? അവർക്ക് ടോപ്പ് ഫൈവ് ഉറപ്പിക്കാൻ കഴിയുമോ? അതിൽ ഒരാളാണോ അഭിഷേക്? അഭിഷേക് ഇവിടെ ജാസ്മിനെതിരെ തന്നെ കളിക്കാൻ പോവുകയാണ്. എതിരെ അല്ല, അത് ഉയർന്നു തന്നെ കളിക്കാൻ പോവുകയാണ്. ജാസ്മിൻ ഇതിനകത്ത് പോരാടി നിൽക്കാൻ സാധിക്കുമോ? നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. നാളത്തെ പ്രൊമോ ഇത് തന്നെയാണ്. അഭിഷേകും ജാസ്മിനും കൂടെ ഏറ്റുമുട്ടുകയാണ്. അഭിഷേക് ഒരുപാട് പേര് ഇപ്പൊ ഇന്നലെ തന്നെ ജാസ്മിൻ സായിക്കെതിരെ കളിക്കാൻ തുടങ്ങി. പക്ഷെ സായി അതിനെ ഇങ്ങനെ നനഞ്ഞ പടക്കം പോലെ ഇങ്ങനെ പിടിച്ച് സായി എഗൻസ്റ്റ് ആയിട്ട് അങ്ങ് പവർഫുൾ ആയിട്ട് നിന്നില്ല. ആൾക്കാരുടെ ഇടയിൽ ഒരു ഇമ്പ്രഷൻ ഉണ്ടാക്കണമെങ്കിൽ നമ്മൾ കുറച്ച് പവർഫുൾ ആയിട്ട് വർത്താനം പറഞ്ഞേ പറ്റത്തുള്ളൂ ഈ ഒരു ഘട്ടത്തിൽ. കാര്യം അവിടെ ആരുമില്ല കളിക്കാനും ഒരു ഇമ്പ്രസീവായിട്ട് ഇപ്പോഴും ജിന്റോയും ജാസ്മിനും നിൽക്കുന്നു, വേറെ ആരുമില്ല. ഇപ്പൊ ഇവർക്ക് പറ്റിയ അവസരമാണ്. സത്യം പറഞ്ഞാൽ ജാസ്മിൻ ഈ അൻപത് ദിവസം കളിച്ച കളിയിൽ ഒരുപാട് നെഗറ്റീവായിട്ടുണ്ട്. ഈ നെഗറ്റീവ് കയറി പിടിച്ചാൽ തന്നെ ബാക്കിയുള്ളവര് ഇവിടെ വോട്ട് മേടിക്കും. അങ്ങനത്തെ അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കുന്നത്. ഞാൻ പറയണല്ല, കമന്റ്സ് പറയുന്നതാണ്. ആ രീതിയിലാണ് കളി പോകുന്നത്. അതായത് ജാസ്മിൻ എഗൻസ്റ്റ് ആയിട്ട് സ്ട്രോങ് ആയിട്ട് ഒരാൾ നിന്ന് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അയാൾക്ക് ജാസ്മിനെ ഇഷ്ടപ്പെടാത്തവരുടെ വോട്ട്സ് കിട്ടും. കാര്യം അവർക്ക് ഇതുവരെയും ഒരു വിന്നറിനെയോ ഒരു ടോപ്പ് ഫൈവിനെയോ ഒന്നും അവർ ജാസ്മിൻ അല്ലാണ്ട് വേറെ കണ്ടിട്ടില്ല, കണ്ടെത്തിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഇപ്പോ ജാസ്മിൻ എഗൻസ്റ്റ് ആയിട്ട് ശരിക്കുമുള്ള ന്യായങ്ങൾ പറഞ്ഞു നിൽക്കുകയാണെങ്കിൽ അവർക്ക് ഒരുപാട് ചാൻസുകളുണ്ട്. ജാസ്മിൻ ഇവിടെ ഓൾറെഡി ഉറപ്പിച്ചു വെച്ചേക്കെയാണ്, ശക്തമായി തന്നെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഇനി ആര് ജാസ്മിൻ എഗൻസ്റ്റ് ആര് കളിക്കും? ഇപ്പൊ ഇന്നലെ സായിനെ പിടിച്ചു, സായി ഒന്ന് നനഞ്ഞ പടക്കം പോലെ ഇങ്ങനെ പിടിച്ചു. പക്ഷെ ഇന്ന് അത് അഭിഷേക് നിൽക്കുകയാണ്. അഭിഷേക് ഇവിടെ പറയുന്നുണ്ട്, എനിക്ക് കംഫർട്ടബിൾ ആയ ആൾക്കാരോട് മാത്രമേ ഞാൻ സംസാരിക്കത്തുള്ളൂ, ഇവിടെ എല്ലാവരും ഒരുപോലെ ഒന്നും അല്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ അഭിഷേക് ബിഗ് ബോസ് കടന്ന് ഇങ്ങോട്ട് വരേണ്ടായിരുന്നു, ഏ അത്രേ ഉള്ളൂ, ബാക്കിയുള്ളവർ വന്നേക്കുന്നത് ഇവിടെ ഈച്ചയായിട്ട് ഇരിക്കാനല്ല, അങ്ങനെ ചിന്തിക്കുന്നത് ചിന്തിക്കുകയും ചെയ്യരുത്. അപ്പോൾ ജാസ്മിൻ സംസാരിച്ചുകൊണ്ടിരുന്നത് അമ്പത് ദിവസം കംഫർട്ടബിൾ ആയിട്ടുള്ള വ്യക്തിയോട് മാത്രമാണ്. അതൊരു പോയിന്റാണ്. അതെടുത്ത് ഇട്ട് കഴിഞ്ഞാൽ പിന്നെയും ഗബ്രി വിഷയത്തിൽ വന്നിരിക്കുകയാണ്. ഗബ്രി എന്ന് പറഞ്ഞ വാക്ക് വന്നേക്കാണ്. അപ്പൊ ജാസ്മിനോട് സംസാരിച്ചുകൊണ്ടിരുന്നത് ഗബ്രിയോട് മാത്രമാണ്, വേറെ ആരോടും ജാസ്മിൻ സംസാരിച്ചിട്ടില്ല സത്യം പറഞ്ഞാൽ. അതെടുത്തിട്ട് കഴിഞ്ഞാൽ അവിടെ ആൾക്കാരെന്ത് ഈ പ്രേക്ഷകർ കൂടെ നിൽക്കും. അപ്പൊ ഉടനെ തന്നെ അഭിഷേക് ഗബ്രിയോട് പറഞ്ഞിട്ട് പറഞ്ഞിട്ടുള്ളതെല്ലാം സത്യങ്ങൾ തന്നെയാണോ, പേഴ്സണൽ കാര്യങ്ങൾ ഓക്കെ ജാസ്മിൻ ഇട്ടത് ഇത് ജയിൽ നോമിനേഷൻ ആണെന്ന് തോന്നുന്നു കേട്ടോ, അറിയത്തില്ല. അപ്പൊ ജാസ്മിൻ ബന്ധങ്ങളില്ലാത്ത കാര്യങ്ങൾ സംസാരിക്കരുത് അഭിഷേക്. അപ്പൊ അഭിഷേക്, നിന്നെ പോലെ വ്യക്തിത്വമില്ലാത്തവരോട് സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് ബുദ്ധിമുട്ടുണ്ട് എന്ന് തന്നെ പറയുന്നുണ്ട്. അപ്പൊ ജാസ്മിൻ എടാ നുണയാ എടാ നുണയാ എന്ന് പറഞ്ഞ് പുറകെ നടക്കുന്നുണ്ട്. അപ്പൊ അഭിഷേക് ദോണ്ട ആ വാഴത്തോട്ടത്തിൽ പിടിച്ചോണ്ടിരുത്ത്, ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ, അടുത്ത ആരെങ്കിലും കിട്ടുകയാണെങ്കിൽ എന്ത് ദോണ്ട ആ വാഴത്തോട്ടത്തിൽ പിടിച്ചിരുത്താൻ അടുത്ത ആളെ അമ്പത് ദിവസത്തിനകം ഒരാളെ പറഞ്ഞു വിട്ടില്ലേ അതുപോലെ എന്ന് പറഞ്ഞു. പോ നുണയാ എന്ന് ജാസ്മിൻ പറഞ്ഞു. ജാസ്മിനോടെ വാക്കുകൾ ഇത് പറഞ്ഞപ്പോൾ ട്രിഗർ ആവുന്നുണ്ട് ജാസ്മിൻ.
പോയിന്റ്സ് പഴയ പോയിന്റ്സ് എടുത്തിട്ടാൽ തന്നെ പോയിന്റായി, ജാസ്മിൻ അഗൻസ്റ്റ് ഉള്ള ഗെയിമായി. നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായ? അതായത് ജാസ്മിൻ കളിച്ചു വെച്ച ഗെയിം അത് തന്നെ ജാസ്മിൻ അഗൻസ്റ്റ് ആയിട്ട് ഇട്ട് കഴിഞ്ഞാൽ തന്നെ കളിയായി. അത്ര സിമ്പിളാണ് ജാസ്മിൻ അഗൻസ്റ്റ് ആയിട്ട് കളിക്കാൻ. ആരും കളിക്കുന്നില്ലെന്നേ ഉള്ളൂ ഇവിടെ, ആരും കളിക്കുന്നില്ല. സത്യം പറഞ്ഞാൽ ആരും കളിക്കുന്നില്ല. ഇപ്പൊ അഭിഷേകാണ് കളിച്ചത്, അപ്പൊ അഭിഷേക് ശ്രദ്ധിക്കപ്പെടും. ഇനി നാളെ ജിൻഡോ കളിക്കുകയാണെങ്കിൽ ജിൻഡോ ശ്രദ്ധിക്കപ്പെടും. നാളെ സായി കളിക്കുകയാണെങ്കിൽ ഇങ്ങനെയാണ് നിൽക്കുന്നത്. ജാസ്മിന് ചുറ്റും ഇങ്ങനെ നിൽക്കുകയാണ്. അതിനകത്ത് ആരൊക്കെ ജാസ്മിൻ അഗൻസ്റ്റ് ആയിട്ട് റെലവെന്റ് പോയിന്റ് എടുത്തിരുന്നോ അവർക്ക് ഗെയിമിൽ കുറച്ചും കൂടെ വോട്ട് കിട്ടും. ആരുടെ വോട്ട്? ജാസ്മിനെ ഇഷ്ടപ്പെടാത്തവരുടെ. മനസ്സിലായോ നിങ്ങൾക്ക്? അതാണ് സംഭവം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതും ഈ ഗെയിം പൊക്കോണ്ടിരിക്കുന്നതും ആ രീതിയിലാണ്. കാര്യം പഴയ കാര്യങ്ങൾ എടുത്തിട്ടാൽ തന്നെ ജാസ്മിന് പിന്നെ തിരിച്ചുത്തരം കിട്ടത്തില്ല. കാര്യം അമ്പത് ദിവസം പുള്ളിക്കാരി ഉണ്ടാക്കിയ ആ ഒരു കോംബോയുടെ നെഗറ്റീവ്നെസ് ജാസ്മിനിലുണ്ട്. അപ്പൊ അതെടുത്തിട്ടാൽ തന്നെ ജാസ്മിന് പിന്നെ ഉത്തരം മുട്ടും, അപ്പൊ ട്രിഗർ ആവും. അപ്പൊ ഇതൊക്കെയാണ് ഇനി നടക്കാനുള്ള ചാൻസുകൾ. അപ്പൊ ആരെങ്കിലും വർത്താനം പറഞ്ഞാൽ ജാസ്മിൻ പിടിച്ചു നിൽക്കണമെങ്കിൽ കുറച്ചും കൂടെ റെലവൻറ്റ് ടോപ്പിക് എടുത്തിടണം. അവർ പഴയ കാര്യങ്ങൾ എടുത്തിട്ടാൽ പിന്നെയും വർത്താനം പറഞ്ഞ് നിൽക്കാൻ പറ്റത്തില്ല. ഞാൻ ഉള്ള കാര്യം പറയാണ്, ഇപ്പൊ എൻ്റെ അടുത്ത് ദേഷ്യം കാണിക്കേണ്ട ആവശ്യമൊന്നുമില്ല ആരും. ഉള്ള കാര്യമാണ് പറയുന്നത്, ഉള്ള കാര്യമല്ലേ പറയാൻ പറ്റത്തുള്ളൂ, ഇല്ലാത്ത കാര്യം പറയാൻ പറ്റൂലല്ലോ. അപ്പൊ ഇതാണ് സംഭവം. അപ്പൊ എന്തായാലും അഭിഷേക് ഇവിടെ ജാസ്മിനെതിരായിട്ട് ശക്തമായിട്ട് വർത്താനം പറയുന്നുണ്ട്. ഇതിനകത്ത് നമുക്ക് നോക്കാം എന്താണെന്നുള്ളത്. ഇപ്പൊ എന്തായിരുന്നാലും പുറത്തും അകത്തും ചർച്ചാ വിഷയമായിരിക്കുന്നത് ജാസ്മിനാണ് അല്ലേ, എന്തൊക്കെ പറഞ്ഞാലും. അപ്പൊ എന്തായിരുന്നാലും ബിഗ് ബോസ് ഷോ കൊണ്ടുപോകുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് ജാസ്മിനെ ഫീൽ ചെയ്യുന്നത്. അത് നെഗറ്റീവായിട്ടാണ് പോകുന്നത്, പോസിറ്റീവായിട്ടേ അല്ല, പക്ക നെഗറ്റീവായിട്ട് പൊയ്ക്കൊണ്ടിരിക്കുക. ആദ്യമായിട്ടാണ് ഇങ്ങനെ പക്ക നെഗറ്റീവായിട്ട് ഷോ കൊണ്ടുപോകുന്ന ഒരാളെ ഞാൻ കാണുന്നത്, കണ്ടസ്റ്റന്റ്. അത് പുറത്തും അങ്ങനെ തന്നെ കോൺട്രവേഴ്സീസും എല്ലാം അകത്തും ഇങ്ങനെ തന്നെയാണ്. ഇപ്പൊ പിന്നെയും എടുത്തിട്ടു പഴയ പഴയ കാര്യങ്ങളൊക്കെ. അപ്പൊ നമുക്ക് നോക്കാം ഇനി പഴയ കാര്യങ്ങളൊക്കെ ചെകഞ്ഞ് കൊണ്ടുവരുമോ. ഗെയിം കഴിഞ്ഞിട്ടില്ലല്ലോ, അമ്പത് ദിവസത്തിനുള്ള ഗെയിം പുറത്തേക്ക് കൊണ്ടുവന്നാൽ പിന്നെ ഇതാവും. മനസ്സിലായോ? അപ്പൊ എന്നാലും നമുക്ക് നോക്കാം അടുത്ത വീഡിയോ എന്താണ് നാളെ നടക്കണമെന്ന് കാത്തിരിക്കാം. നമുക്ക് വീഡിയോയിൽ എന്തൊന്നും പറയാൻ പറ്റത്തില്ല, നാളെ കാണാതെ പറയാൻ പറ്റില്ല. ഇത്രയും കാര്യങ്ങൾ വെച്ചിട്ട് അഭിഷേക് പഴയ കാര്യങ്ങളൊക്കെ എടുത്തോണ്ട് വരുന്നുണ്ട്, വാഴത്തോട്ടത്തിലെ കാര്യങ്ങളും എല്ലാം എടുത്തോണ്ട് വരുന്നുണ്ട്. ഇനി ഇതൊക്കെ ആര് കയറി പിടിക്കും എന്നുള്ളത് കണ്ടറിയാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അല്ലേ ഞാൻ പറഞ്ഞ കറക്റ്റ് അല്ലേ? ജാസ്മിനെതിരെ വർത്താനം പറഞ്ഞാൽ ജാസ്മിൻ ഇഷ്ടപ്പെടാത്ത ആൾക്കാരുടെ വോട്ട് കിട്ടും, അത് കറക്റ്റാണ് അല്ലേ? ജാസ്മിൻ ഇഷ്ടമുള്ളവരുണ്ട്, ജാസ്മിൻ ഇഷ്ടപ്പെടാ, ഇപ്പൊ അവർ തമ്മിലാണ് മത്സരം. ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം, കമന്റ് ബോക്സിലും അങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.